ഈജിപ്ത് ഗാസ അതിർത്തിയിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ നിന്ന് സൈനിക പിന്മാറ്റത്തിന് ഒരുക്കമല്ല എന്ന നിലപാടിലുറച്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അമേരിക്കയുടെ സമ്മർദ്ദത്തിനിടയിലും വെടിനിർത്തൽ കരാർ ചർച്ച അട്ടിമറിക്കാൻ തന്നെയാണ് നെതന്യാഹുവിന്റെ നീക്കം. ടെല്ലവീവിൽ ചേർന്ന സുരക്ഷാ മന്ത്രിസഭാ യോഗത്തിന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും നെതന്യാഹുവും തമ്മിൽ തുറന്ന ഏറ്റുമുട്ടലുണ്ടായതായി റിപ്പോർട്ട്. ബന്ദിമോചനമാണ് പ്രധാനമെന്നും ഫിലാഡൽഫി കോറിഡോറിലെ സൈനിക സാന്നിധ്യത്തിന്റെ പേരിൽ ചർച്ച പരാജയപ്പെടുത്തരുതെന്നും മന്ത്രി യോവ് ഗാലന്റ് ആവശ്യപ്പെട്ടതാണ് നെതന്യാഹുവിനെ രോഷം കൊള്ളിച്ചത്. അതിനിടെ ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ ഗാസയിൽ പോളിയോ തുള്ളിമരുന്ന് വിതരണം ഞായറാഴ്ച ആരംഭിക്കും. രണ്ടായിരത്തോളം ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് വാക്സിനേഷൻ നടപ്പാക്കുക. പത്ത് വയസ്സിന് താഴെയുള്ള ആറ് ദശാംശം നാല് പൂജ്യം ലക്ഷം കുട്ടികൾക്കാണ് തുള്ളിമരുന്ന് നൽകുക. ഇതിനായി ഒന്നേ ദശാംശം രണ്ട് ആറ് ദശലക്ഷം ഡോസ് വാക്സിൻ ഗാസയിൽ എത്തിച്ചിട്ടുമുണ്ട്. നാല് ലക്ഷം ഡോസ് വാക്സിൻ കൂടി ഉടനെത്തും. തൊണ്ണൂറ് ശതമാനം കുട്ടികൾക്കും വാക്സിൻ നൽകാനാണ് ലോകാരോഗ്യ സംഘടനയുടെ നീക്കം. വാക്സിനേഷന് മൂന്ന് ദിവസം ഭാഗികമായി മാത്രം ആക്രമണം നിർത്താമെന്ന് ഇസ്രയേൽ സമ്മതിച്ചിട്ടുമുണ്ട്. ഇസ്രയേലിന്റെ തുടർച്ചയായ ആക്രമണം മൂലമാണ് ഗാസയിൽ വാക്സിനേഷൻ മുടങ്ങിയത്. വെസ്റ്റ് ബാങ്കിലും സ്ഫോടനാത്മക സാഹചര്യം മാറ്റമില്ലാതെ തുടരുകയാണ്. ജനിൻ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തി. പ്രദേശത്തേക്ക് വന്ന രണ്ട് കവചിത വാഹനങ്ങൾ തകർത്തതായി പലസ്തീൻ പോരാളികൾ അറിയിച്ചു. വെസ്റ്റ് ബാങ്കിലെയും ഇസ്രയേൽ ലബനാൻ അതിർത്തിയിലെയും സംഘർഷങ്ങളിൽ യൂറോപ്യൻ യൂണിയൻ അതീവ ആശങ്ക രേഖപ്പെടുത്തി. ഗാസയിലും ഇസ്രയേൽ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. അതിനിടെ ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ ഗാസയിൽ പോളിയോ തുള്ളിമരുന്ന് വിതരണം ഞായറാഴ്ച ആരംഭിക്കും. ഗാസയിൽ ഞായറാഴ്ച മുതൽ കുഞ്ഞുങ്ങൾക്ക് പോളിയോ വാക്സിൻ നൽകുന്നതിന് താൽക്കാലിക വെടിനിർത്തൽ വേണമെന്ന യു എൻ അഭ്യർത്ഥന അംഗീകരിക്കുകയാണെന്ന് ഇസ്രയേലും അറിയിച്ചിരുന്നു. എന്നാൽ പോളിയോ വാക്സിൻ നൽകുന്ന പ്രദേശങ്ങളിൽ മാത്രമായിരിക്കും ഭാഗിക വെടിനിർത്തലെന്നും ഇസ്രയേൽ വ്യക്തമാക്കി. എന്നാൽ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ നിശ്ചിത ദിവസത്തേക്ക് പൂർണ്ണ വെടിനിർത്തൽ വേണമെന്ന് യു എൻ നിർദ്ദേശിച്ചു. ഗാസയിലുടനീളം വാക്സിൻ നൽകണമെങ്കിൽ ആക്രമണം നിർത്തണമെന്ന് യു എൻ രക്ഷാസമിതി യോഗം ആവശ്യപ്പെട്ടു. നിരന്തരമായി ഗാസയിൽ നിന്ന് പലസ്തീനുകളോട് ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെടുന്ന ഇസ്രയേൽ നടപടിക്കെതിരെയും രക്ഷാസമിതി മുന്നറിയിപ്പ് നൽകി. അമേരിക്കയും ഇതിനെ പിന്തുണച്ചു. വെസ്റ്റ് ബാങ്കിൽ തുടരുന്ന ഇസ്രയേൽ അതിക്രമവും യു എൻ രക്ഷാസമിതി ചർച്ച ചെയ്തു. ഗാസയ്ക്ക് പിന്നാലെ വെസ്റ്റ് ബാങ്കിലും പലസ്തീൻ ജനതയ്ക്കെതിരെ ഇസ്രയേൽ തുടരുന്ന ആക്രമണം ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് രക്ഷാസമിതിയിൽ ചൈന താക്കീത് നൽകി. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി തുൽക്കറം ഉൾപ്പെടെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സേന നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ജനിൻ, നബ്ലൂസ്, തുബാസ് നഗരങ്ങളിൽ സൈനിക നടപടിയും ഇന്നലെയും തുടർന്നു. ഭീകരവിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായാണ് ആക്രമണമെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ആവശ്യപ്പെട്ടു. വെസ്റ്റ് ബാങ്ക് ആക്രമണത്തെ യു എൻ മനുഷ്യാവകാശ ഓഫീസ് അപലപിച്ചു. സ്ഥിതിഗതികൾ ചർച്ച ചെയ്യുമെന്ന് യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രകാര്യ മേധാവി ജോസഫ് ബോറൽ പറഞ്ഞു. പ്രകോപനപരമായ പ്രസ്താവന നടത്തുന്ന ഇസ്രയേൽ മന്ത്രിമാർക്കെതിരെ നടപടി വേണമെന്നും ബോറൽ ആവശ്യപ്പെട്ടു. News desk Keralakaumudi.